Kairali News കഴിഞ്ഞ 2 ദിവസങ്ങളായി പുറത്തുവിടുന്ന ബിഗ് ബ്രേക്കിംഗ് വാർത്തയിലേക്കാണ്. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പിൽ മുസ്ലിം ലീഗിന്റെ ഇരട്ടത്താപ്പ് പുറത്തുവരുന്നു. കഴിഞ്ഞ ദിവസം രാംനാഥ് കോവിന്ദ് കമ്മിറ്റിക്ക് മുൻപിൽ മുസ്ലിം ലീഗ് അഭിപ്രായം പറഞ്ഞില്ല, ഇതിന് ബില്ലിനെ എതിർത്ത് സംസാരിച്ചില്ല എന്ന കൃത്യമായ വാർത്ത കൈരളി ന്യൂസ് ബ്രേക്കിംഗ് ആയി കൊടുത്തിരുന്നു. ഇതിന് കൂടുതൽ തെളിവുകളായി മുസ്ലിം ലീഗിന്റെ ഒരു അനുകൂല നിലപാട് കൂടി, അതായത് പാർലമെന്ററി കാര്യ സമിതിക്ക് മുൻപിൽ കൃത്യമായ അനുകൂല നിലപാട് മുസ്ലിം ലീഗ് സ്വീകരിച്ചിരുന്നു എന്നതിന്റെ വ്യക്തമായ പാർലമെന്ററി ഡോക്യുമെന്റോട് കൂടിയാണ് ഈ വാർത്ത കൈരളി ന്യൂസ് ഇപ്പോൾ പുറത്തുവിടുന്നത്. വിഷ്ണു തലവൂർ ചേരുന്നുണ്ട് ഈ വാർത്ത എക്സ്ക്ലൂസീവായി ചേരുന്ന. Vishnu, good morning.
Good morning Vinisha.
Vishnu, കഴിഞ്ഞ ദിവസം വിഷ്ണു ഈ വാർത്ത പുറത്തു വിട്ടപ്പോഴും കൃത്യമായ ഒരു നിലപാട് പറയാൻ ഇന്നലെ PK Kunhalikutty അടക്കമുള്ള മുസ്ലിം ലീഗ് നേതാക്കൾക്ക് കഴിഞ്ഞിരുന്നില്ല. അവർ അപ്പോഴും പറഞ്ഞു വെക്കുന്നത് കോൺഗ്രസ് നിലപാട് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോഴും മുസ്ലിം ലീഗിന്റെ നിലപാട് എന്തായിരുന്നു, എതിർത്ത് സംസാരിച്ചില്ല എന്ന കാര്യത്തിൽ അവർ കൃത്യമായ ഒരു വിശദീകരണം നൽകുന്നുണ്ട് എങ്കിൽ പോലും എന്താണ് ഇക്കാര്യത്തിൽ മുസ്ലിം ലീഗിന്റെ നിലപാട് എന്ന് വ്യക്തമാക്കാൻ ഇന്നലെ പോലും അവർ തയ്യാറായിരുന്നില്ല. പക്ഷേ എന്തായിരുന്നു മുസ്ലിം ലീഗ് സ്വീകരിച്ച നിലപാട് എന്നത് വ്യക്തമായ രേഖകളോടുകൂടി നമ്മൾ വാർത്ത പുറത്തുവിടുകയാണ്.
വിനിഷ, തീർച്ചയായിട്ടും കഴിഞ്ഞ ദിവസമാണ് നമ്മൾ കൈരളി ന്യൂസ് ഈ മുസ്ലിം ലീഗും RSPയും രാംനാഥ് കോവിന്ദ് അധ്യക്ഷനായിട്ടുള്ള സമിതിക്ക് മുന്നിൽ അവരുടെ നിലപാട് പറയാൻ തയ്യാറായിരുന്നില്ല എന്ന വാർത്ത പുറത്തുവിട്ടത്. പക്ഷേ അതിനോട് ഒഴിഞ്ഞു മാറുന്ന സമീപനം തന്നെയായിരുന്നു കഴിഞ്ഞ ദിവസം കുഞ്ഞാലിക്കുട്ടി ഉൾപ്പെടെ സ്വീകരിച്ചത്. കുഞ്ഞാലിക്കുട്ടി ഇന്നലെ മാധ്യമങ്ങളോട് പ്രതികരിച്ചത് കോൺഗ്രസ് ഇതിനെ എതിർക്കുന്നുണ്ടല്ലോ എന്നൊരു കാര്യമാണ്. അതോടൊപ്പം തന്നെ പ്രത്യേക അജണ്ട വെച്ചുള്ള ചോദ്യങ്ങൾക്ക് മറുപടി പറയാനില്ല എന്നൊരു കാര്യം കൂടി കുഞ്ഞാലിക്കുട്ടി പറഞ്ഞിരുന്നു. എന്തായാലും കൈരളി ന്യൂസ് ഇപ്പോൾ പുറത്തുവിടുന്ന പ്രധാനപ്പെട്ട വാർത്ത എന്ന് പറയുന്നത് മുസ്ലിം ലീഗ് മുൻകാലങ്ങളിൽ സ്വീകരിച്ച നിലപാടെന്ന് പറയുന്നത് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പിനെ അനുകൂലിക്കുന്ന നിലപാടായിരുന്നു. ഇത് 2015 പാർലമെന്ററി സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്ക് മുന്നിലാണ് മുസ്ലിം ലീഗ് അത്തരത്തിൽ ഒരു നിലപാട് സ്വീകരിച്ചത്. EMS Natchiappan അധ്യക്ഷനായിട്ടുള്ള parliamentary standing committee personnel law and justice public grievance standing കമ്മിറ്റിക്ക് മുന്നിലായിരുന്നു മുസ്ലിം ലീഗ് അത്തരത്തിൽ ഒരു നിലപാട് സ്വീകരിച്ചത്. പിന്നീട് ഈ റിപ്പോർട്ട് സഭയുടെ മേശപ്പുറത്ത് 2015 വെച്ചിരുന്നു. ആ റിപ്പോർട്ടിൽ, ആ സ്റ്റാൻഡിംഗ് കമ്മിറ്റി റിപ്പോർട്ടിൽ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: The Indian Union Muslim League has supported the idea of holding simultaneous elections in the country and has stated that it would lead to significant saving in time, energy and resources of the country. അതായത് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പിനെ ഞങ്ങൾ അനുകൂലിക്കുകയാണ്. ആ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് നടപ്പാക്കി കഴിഞ്ഞാൽ സമയവും അധ്വാനവും ഉൾപ്പെടെ നമുക്ക് ലാഭിക്കാൻ കഴിയും. ഇത്തരമൊരു നിലപാടാണ് മുസ്ലിം ലീഗ് നേരത്തെ സ്വീകരിച്ചിരുന്നത്. അതിൻ്റെ പകർപ്പാണ് കൈരളി ന്യൂസ് ഇപ്പോൾ പുറത്തുവിടുന്നത്. എന്തായാലും ആ 2015-ലെ കമ്മിറ്റിക്ക് മുന്നിലും മറ്റ് രാഷ്ട്രീയ പാർട്ടികൾ ശക്തമായിട്ടുള്ള എതിർപ്പ് രേഖപ്പെടുത്തിയിരുന്നു. CPIM ആയാലും കോൺഗ്രസ് ആയാലും ഒക്കെ തന്നെ കൃത്യമായി അന്നും ചൂണ്ടിക്കാട്ടിയത് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് നടപ്പാക്കാൻ കഴിയുകയില്ല, അത് വലിയ പ്രശ്നങ്ങൾക്ക് വഴിവെക്കും എന്നതടക്കം ഇടതുപക്ഷം ഉൾപ്പെടെ അന്നും ചൂണ്ടിക്കാട്ടിയതാണ്. പക്ഷേ അന്നും മുസ്ലിം ലീഗ് ഇതേ നിലപാടാണ്, അതായത് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പിനെ പിന്തുണയ്ക്കുന്ന നിലപാടാണ് സ്വീകരിച്ചത്. ഇപ്പോഴും മുസ്ലിം ലീഗ് അതിന് സമാനമായിട്ടുള്ള നിലപാട് തന്നെയാണ് സ്വീകരിക്കുന്നത്. കാരണം ഈ രാംനാഥ് കോവിന്ദ് അധ്യക്ഷനായിട്ടുള്ള കമ്മിറ്റിയുടെ സമിതിയുടെ റിപ്പോർട്ടിനായിരുന്നു കഴിഞ്ഞ ദിവസം കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം നൽകിയത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ശൈത്യകാല സമ്മേളനത്തിൽ സഭയിൽ കേന്ദ്ര സർക്കാർ ബില്ല് അവതരിപ്പിക്കാൻ ഒരുങ്ങുന്ന ഒരു സാഹചര്യമുള്ളത്. അപ്പോൾ അത്രത്തോളം പ്രാധാന്യമുള്ള സമിതിക്ക് മുന്നിലേക്കാണ് മുസ്ലിം ലീഗ് അവരുടെ അഭിപ്രായം പറയാൻ തയ്യാറാകാതിരുന്നത്. രാംനാഥ് കോവിന്ദ് സമിതിയുടെ റിപ്പോർട്ടിലും കൃത്യമായി തന്നെ കാണിച്ചിരിക്കുന്നത്, എഴുതിയിരിക്കുന്നത് മുസ്ലിം ലീഗ് not responded എന്നാണ്. അതായത് മുസ്ലിം ലീഗ് പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല, അവർ അഭിപ്രായം പറഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ്. എന്തായാലും കൈരളി ന്യൂസാണ് ഈ വാർത്ത കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടത്. അതിൻ്റെ ഒരു പിന്തുടർച്ച എന്നോണം തന്നെയാണ് ഈ 2015-ൽ മുസ്ലിം ലീഗ് എന്ത് നിലപാടാണ് സഭ ഈ കമ്മിറ്റിക്ക് മുന്നിൽ സ്വീകരിച്ചത് എന്നൊരു കാര്യം കൂടി ഇപ്പോൾ നമ്മൾ പുറത്തുവിടുന്നത്. വിനിഷ.